എന്താ മൂന്ന് മിനിറ്റിനുള്ളിൽ മൂന്ന് ഗോള്.
അത് ആരാണ് ആരാ കോളടിച്ചത്?
മുംബൈ
ഇവരാ. ഇതെന്താ ജീവൻ പോയ പോലെ കിടക്കണ്?
തോറ്റ എത്ര നേരം ജയിച്ചിരുന്ന ടീമല്ലേ. മൂന്ന് മിനിറ്റ് കൊണ്ട് കളി തീരുന്ന സമയത്ത് തോൽക്കുക പറഞ്ഞാലേ
വിഷമല്ലേ?
ഒക്കെ കരയണ അതാ.
ജയിച്ചവർക്ക് സന്തോഷവും തോറ്റവർക്ക് കരച്ചിലും. എന്താ കാട്ടണേ? ഏ ഇത് അത്തക്ക് കഴിക്കാൻ കൊണ്ട് വെച്ചതല്ലേ? പാൽ പൊറോട്ടയും മുട്ടക്കറിയാണത്. കണ്ട, ഇവര് രണ്ട് ഇവര് രണ്ടാളും കഴിച്ച്.
എന്തിനാ തിരിക്കണേ? അത് രണ്ടാളും കഴിക്കണേനെ എടുക്കാൻ നീ നീ വെറുതെ ഇരിക്കാനെന്താ?
അമ്മ വല്ല അതിന് കലിപ്പ് എടുത്തതിന് അങ്ങനെ കയ്യിൽ കുത്തിയത് ഷെയ്ത്താൻകുട്ടി.
ബാ തന്നെ മാമ്പ ബാ എന്നാ
നിന്റെ അത്ത വന്നപ്പോ നിന്റെ തീമിര് കാണിച്ച. അത്ത നാളെ പോയ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ബാ എന്നെ മാമ്പ
ദാ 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 അമ്മ ഇത് രണ്ടും കൂടി കൊത്താൻ വരുന്നെന്ന്.
തിന്നാൻ കൊടുക്കണേനോ?
ഇത് ആ തിന്നാൻ കൊടുക്കണേന്ന് അല്ല, അവൻ എന്തായാലും കൊത്തിയതല്ലേ, അപ്പൊ ഞാനും ഒന്ന് കൊത്തിയിട്ട് വരാ പറഞ്ഞിട്ട് വന്നാണ്.
ഒരു കാര്യമില്ലാണ്ട് കൊത്താൻ പോണ എന്താ മോനെ? ബാ ബാ കഴിച്ചോ.
എന്താണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? പകൽ അന്ത്യോളം ഞാൻ എൻ്റെ കൂടെ എൻ്റെ കൂടെ അല്ല. അമ്മ ഇല്ല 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 ഇല്ലമ്മ.
ബാ തന്നെ മാമ്പ ബാ
എന്താ പിള്ളേര് കഴിക്കുന്ന പാത്രം എടുത്ത് മാറ്റിയതിന് കാണിച്ച കലി നോക്കി.
ബാ തന്നെ മാമ്പ.
ഇല്ല പൊക്കോ, പോയി കഴിച്ചോ. അവന്റെ മകൻ പോ പോച്ചേരി പൊന്നെ. അപ്പോ അവന് സ്വത്താണ് അങ്ങനെ. അമ്മയല്ലേ നോക്കണ് പകല് മുഴുക്കെ. നന്ദി കെട്ട തത്തമ്മകള്. കാലം കോഴികള്. ഇല്ലടാ, ഞാൻ ഇവരെയാണ് തൊട്ട്. അമ്മ അതും കൊത്തണു, ഇതും കൊത്തണു, അതും കൊത്തണു.
നീ കഴിക്കാൻ എടുക്കുന്നേ പോയിട്ട്
ഇതെന്ത് സംഭവം?
കഴിക്കാൻ എടുക്ക് പോ, മതി എടുത്ത് കഴിക്കാൻ എടുത്തിട്ട് കഴിക്കാൻ.
ഞാൻ കുളിച്ചിട്ട് വരാം. നീ അങ്ങനെ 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 തിന്നണ്ട, നിങ്ങൾ തിന്നണ്ട.
ഇപ്പൊ നല്ല
ഞാൻ ഉണ്ടാക്കിയ സാധനം ഉണ്ടാക്കിയ തിന്നണ്ട. നിന്റെ അത്ത വന്ന അവനെയും തൊടാനായിക്കില്ല, ഇവനെയും തൊടാൻ പറ്റില്ല. ഇല്ലമ്മ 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 അബ്ബൂ ഇല്ലടെ പൊന്നെ. അങ്ങനെ പുത്തി കട്ടയാണ്. മുട്ട കഴിക്കുകയാണ് എൻ്റെ മകൻ. ഏ എൻ്റെ മകൻ മുട്ട കഴിച്ചാണോ? ഉം കഴിച്ചോടി പെണ്ണേ. ഇല്ലമ്മ ഇല്ലടി ചക്ക, ഇല്ലടി ചക്ക, ഇല്ലടി ചക്ക. കൊഞ്ചി അപ്പം മാറും എൻ്റെ സ്വഭാവം.
എത്ര
ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് വന്നു കേട്ടാ കുടിക്കാൻ. വേഗം അതിൽ കയറുന്ന ഒരൊറ്റ കുളി അങ്ങോട്ട് പാസ്സാക്കിയവൻ. നല്ല തണുത്ത വെള്ളമാണേ. ഒന്ന് കുളിക്കാൻ വിചാരിച്ച്. നിന്റെ പാത്രം ഇല്ലടാ, നീ ബാത്റൂമിലല്ലേ പോയി കുളിക്കുക? ഏ നോക്കിയോട്ടെ, എൻ്റെ കയ്യിൽ കൊത്തുവോ എന്തോന്നറിയില്ല. നമ്മൾ അമ്മ ഇല്ല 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 അമ്മ അങ്ങനെ ഒരു പിച്ചാനുമില്ല. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ, ആ ഇവിടെ വാടാ, ഇവിടെ വാടാ. അതോ ഓടിയത്. ഇവിടെ വാടാ, ഇവിടെ. ആ മേലെ വെള്ളം ഒഴിച്ചു തരാം, ഇവിടെ വാ. ഒരു അതാ പറയല്ലേ, കുടിക്കാൻ കൊണ്ട് വെച്ച, കുടിക്കാൻ കൊണ്ട് വെച്ചല്ലേ അമ്മ വെള്ളം. ഏ അമ്മ ഇല്ലമ്മ, അമ്മ പാവം. പോയി കുളിച്ചോ. അവന്റെ മകൻ കുളിച്ചോ, പോയിട്ട് കുളിച്ചോ, കുളിച്ചോ പൊന്നെ, പൊക്കോ. അതിൻ്റെ പോണേ, കുളിച്ചോ, ഞാൻ പോയി കുളിച്ചോ, കുളിച്ചോട്ടാ. അമ്മ ചെയ് ഒന്നും ചെയ്യില്ല. എവിടെ എൻ്റെ മകൻ? എന്നാ എന്നാ എന്നാ, ആ കുളിച്ചോ, കുളിച്ചോ. ബാത്റൂമിലൊന്നും പോണ്ട. കുളിച്ചോ, കുളിച്ചോട്ടമ്മാ, അല്ല കുളിച്ചോട്ടമ്മാ. ഇറങ്ങി കുളിച്ചാ അമ്മ തുടച്ചു വിടാ. കുളിക്കാൻ വെള്ളം വേണോ? എന്നാ പിന്നെ ബാത്റൂമിൽ പോയി വിളിക്കണവനാണേ. ഇപ്പൊ ബാത്റൂമിൽ പോകണില്ല അവൻ. റോക്കി കുളിക്കണടാ, വാ കുളിപ്പിച്ചേരമ്മ, വാ വാ വാടാ. ഇതുണ്ട് കുളിക്കുന്നു.